কি নাম তোমার?
আমি আপনার সাথে।
ഇതെന്താ ഇത്?
കൈ.
അതല്ല, ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിൽക്ക.
আমার সাথে যাবা? আমার সাথে যাই কি করবো বাবা?
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
করবা?
വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ.
আমি তোমাকে গাড়িতে উঠাবো, ঠিক আছে? তোমার তোমাকে টাকা দিছি না?
ഇവനൊക്കെ സമ്മതിക്കണം, എന്തൊരു യോഗല്ലേ.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
സോറി സോറി, ഞാനല്ല.
നീ അല്ല, പിന്നെ ആരാ?
മദ്യത്തിന് പുറത്ത് സംഭവിച്ചു പോയതാ, ക്ഷമിക്കണം. പെട്ടെന്ന് എന്റെ അളിയന്മാരാന്ന് വിചാരിച്ചു പോയി, സോറി.
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.